Hello, welcome back to my channel. അപ്പോൾ ദാ കല്യാണാഘോഷങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതേ പള്ളിയിൽ പോയി ജസ്റ്റ് വന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരുപാട് കാര്യങ്ങളിന്ന് ചെയ്യാനുണ്ട്. എല്ലാവരും കൂടി സന്തോഷമായിട്ട് കുറേ ദിവസം അടിച്ചു പൊളിക്കാൻ കിട്ടിയ അവസരമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറി പാച്ചുവിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അതായത് കാർ ബുക്കി ബിജാൻ്റെ ഇത് കാർ വയ്ക്കാനുള്ളത് നന്നായിട്ടുണ്ടല്ലേ?
ആ കാറ്
ഇത് കോട്ടയത്ത് നിന്ന് അന്ന ഫുൾ എങ്ങനെയാ Anna designs.
വെറൈറ്റി. Anna designs.
അപ്പൊ ഞാൻ നമ്മൾ ഈ ഒരു തീമിൽ ഇപ്പൊ എല്ലാവരും ഫ്രഷ് ഫ്ലവേഴ്സും കുറേ കളേഴ്സൊക്കെ വെച്ച് ചെയ്യുന്ന കാരണം എനിക്ക് അത്ര വേണ്ടെന്ന് വെച്ചിട്ട് ഈ ഒരു തീമിലേക്ക് കണ്ടപ്പോ പേജ് കണ്ടപ്പോ ഇഷ്ടമായിട്ട് കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പൊ നന്നായിട്ട് കോട്ടയത്തല്ലേ?
ആ, കോട്ടയം ചങ്ങനാശ്ശേരി.
കോട്ടയം ചങ്ങനാശ്ശേരി. ഫുള്ള് ഈ ഒരു തീമിലാണ് കേട്ടോ. ഇത് മാല, ബൊക്കെ, കാർ ബൊക്കെ, പിന്നെ ഇത് കണ്ടോ വിജയന്റെയും മന്ത്രകൂടി തൂക്കിയിടാനുള്ളത് വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ?
മന്ത്രകോടി ഹാങ്ങർ. എന്തോ ആ വെറൈറ്റി ആയിട്ടുണ്ട്.
പുതിയ സാധനമാണ് അത്. പിന്നെ മന്ത്രകൂടി വെക്കാനുള്ള ബോക്സ് ഇപ്പത്തെ പുതിയ ഇങ്ങനെയാ വരുന്നത് അല്ലേ?
ബോക്സ്. ആ, അതെ അതെ.
മറ്റേ പണ്ടത്തെ ബാസ്ക്കറ്റ് ഒക്കെ മാറിയിട്ട് ഇതിൽ തന്നെ ബോക്സ്, ഇതിൽ തന്നെ താലി ഇതൊക്കെ വെക്കാം.
ആ, ബോക്സ്. ആ, ഇതും വയ്ക്കാം.
ഓ, അടിപൊളി. ഇവിടെ താലി, ഇത് മോതിരവും താലിയും വെക്കാം. നന്നായിട്ടുണ്ട്. ഇത് കസ്റ്റമൈസ് ചെയ്ത് പേര് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, കസ്റ്റമൈസ്.
പേരും ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സൂപ്പർ. ഇത് ആ മറ്റേ വീട്ടില് welcome ചെയ്യാനുള്ളത്. ഇത് ബിജാണ്ടിക്കുള്ള സാധനാട്ടാ.
എവിടെ ചെക്കൻ്റെ അമ്മ എവിടെ?
മധുരയ്ക്ക് ചെക്കൻ്റെ അമ്മയ്ക്ക് കൈ പിടിച്ച് കയറ്റുമ്പോ വിളക്കിന് പകരം കൊടുക്കാനുള്ള ഇത് തിരി.
അല്ല, ചെക്കൻ്റെ അമ്മ എവിടെ? ചെക്കൻ്റെ അമ്മക്കുള്ള സാധനം.
രസമായിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല രസമുണ്ടല്ലോ.
ഇത് പിന്നെ നമുക്ക് നടയിൽ വെക്കുകയും ചെയ്യാം. സൂപ്പറായിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒത്തിരി ഇഷ്ടം. ഞങ്ങളുടെ ഈ ഒരു ഏകദേശം ഈ ഒരു തീമിൽ തന്നെ സ്റ്റേജും കാര്യങ്ങളൊക്കെ വരുന്നത്.
പിന്നെ മാല സൂപ്പറായിരുന്നു. നമ്മ ഇവിടുന്ന് പുറത്തുനിന്ന് ഇവിടെ നിന്ന് വാങ്ങിയാണെങ്കിൽ ഇത്ര ഭംഗിയുണ്ടാവും.
ഭംഗിയുണ്ടാവില്ല. അത് സൂപ്പറായിട്ടുണ്ട്. എന്തായാലും thank you so much. അതും കോട്ടയത്തുനിന്ന് നേരിട്ട് വന്ന് കൊണ്ട് തന്നതാണ്. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടോ.
ആ
ആ, അതിങ്ങനെ അല്ലേ രസം.
കസവ് ഫ്രെയിം കയറി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതൊന്ന് ഹാങ് ചെയ്ത് ഒന്ന് പിടിക്കണം.
ഓ, ഭംഗിയുണ്ട്. ഞങ്ങളെല്ലാവരും എക്സ്പെക്ട് ചെയ്തേക്കാളും അടിപൊളിയായിട്ട് ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും വെഡ്ഡിങ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കളർ ചോയ്സ് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് എന്ത് പ്രോഡക്ട്സ് വേണമെങ്കിലും അവർ ചെയ്തു തരും. അപ്പോൾ ദാ ഞങ്ങൾ വെഡ്ഡിങ് ഈവൻ്റ് അന്നുള്ള ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മാത്തനും മാൻസൻ ചേട്ടനും ഇങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലൊക്കെ പോയി ഡ്രസ്സൊക്കെ മാറി വന്നപ്പോൾ എല്ലാവരും ഒരു കേരള ഔട്ട്ഫിറ്റാണ്, മുണ്ടും ഷർട്ട്, മുണ്ടും ജുബ്ബ അങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റാണ്. ബാക്കി എല്ലാവരും പീച്ചും പിങ്കും കളർ ഡ്രസ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പാച്ചു മുണ്ടും ഷർട്ടും തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഓണത്തിൻ്റെ മുണ്ടും ഷർട്ടാണ് അവൻ യൂസ് ചെയ്യുന്നത്.
Hey guys, we are here to celebrate our Amal Chettan's Madhuraveppu.
So you can watch this video, like this video and subscribe this. Subscribe. നമ്മുടെ രാജാവായ ഗ്രൂം എത്തിക്കഴിഞ്ഞു.
എന്നെ കണ്ടപ്പോൾ വീഡിയോയിൽ ഇൻട്രൊഡക്ഷൻ പറയാമെന്ന് പറഞ്ഞിട്ട് കൂടിയ ആളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ചെക്കനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. എല്ലാവരും കമ്പിത്തിരിയൊക്കെ കത്തിച്ച് നല്ല പാട്ടും മേളമൊക്കെ ആയിട്ടാണ് കൊണ്ടുവന്നത്. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള കാരണം നിങ്ങൾക്കറിയാമല്ലോ, അതൊന്നും നമുക്ക് ലൈവ് നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് ചെയ്ത ആ വൈബൊന്നും നിങ്ങളിലേക്ക് ഒരു 100% എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ ദേ നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ ചട്ടയും മുണ്ടൊക്കെ എടുത്ത് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുമിച്ച് അവനെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഓഡിയൻസൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഭക്ഷണം, ബോട്ടിക്കറി മുതലായ സാധനങ്ങളൊക്കെ റെഡിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒട്ടും വൈകാണ്ട് ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മധുരം നുള്ളൽ ചടങ്ങാണ് നമ്മുടെ വെഡ്ഡിങ് ഈവിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും കയറിയിട്ടാണ് മധുരം നുള്ളി കൊടുക്കുന്നത് നമ്മുടെ മണവാളൻ ചെറുക്കനെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല, അങ്കിള് പറഞ്ഞത് കേട്ടില്ല.
അങ്ങനെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമ്മൾ മധുരം നുള്ളി കൊടുക്കുകയാണ്. കൈയൊക്കെ കഴുകി, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്കറിയാം അതിൻ്റെ ചടങ്ങുകളൊക്കെ. അങ്ങനെ ദേ കുരിശൊക്കെ വരച്ച് മധുരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മൊത്തത്തിലെല്ലാവരും കയറി ആശംസകൾ പറയലും ഫോട്ടോ എടുക്കലൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. ഞാനതൊന്നും അത്രയധികം വൈഡായിട്ട് കവർ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി വെയിറ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും പെർഫോമൻസിനാണ്. നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ അത് കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഫുൾ ഡാൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒരു 2 വീഡിയോ ബാക്ക് അടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മളുടെ ഫുൾ ഒരു മെഡ്ലി പനക്കൽ ഫാമിലിയുടെ ഫുൾ ആ ഒരു ഡാൻസ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഈ വീഡിയോ പർപ്പസിനായിട്ട് ജസ്റ്റ് ഫാസ്റ്റാക്കി ഇട്ടിട്ടുള്ളതാണ്. നല്ല എന്താ പറയുക, എത്രയോ ഒരുപാട് നാളുകൾ ഓർത്തിരിക്കാനായിട്ടുള്ള ഒരുപാട് രസകരമായിട്ടുള്ള ഒരു കുറേ സമയമായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പാച്ചുവും പാച്ചുവിൻ്റെ ചേച്ചിമാരുമായിട്ട് ഭയങ്കര ബിസിയാണ്. അങ്ങനെ കുറേ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരുപാട് ലേറ്റായി. വെഡ്ഡിങ് നാളെയാണ് കേട്ടോ, നാളെ ഈവനിങ് ആണ്. അപ്പോൾ അതോട് തന്നെ സമാധാനമായിട്ട് ഉറങ്ങി എനിക്കൊക്കെ ചെയ്യാം. അപ്പോൾ ദാ വെഡ്ഡിങ് കാറൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബൊക്കറ്റൊക്കെ കാറിൽ ഫിറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ദേ കല്യാണം കെട്ടിനായിട്ട് കയറി. ഇത് മഞ്ഞുമാത പള്ളിയാണ് കേട്ടോ. അതായത് എൻ്റെ മാൻസൻ ഒക്കെ കല്യാണം ഈ പള്ളിയിൽ തന്നെയായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരിടവകയാണ്. അപ്പോൾ ദേ മഞ്ഞുമാതാവിൻ്റെ എല്ലാ അനുഗ്രഹത്തോടു കൂടി ഞങ്ങളെ കല്യാണത്തിനുണ്ടായിരുന്ന അച്ഛൻ തന്നെയായിരുന്നു അമലിനും ശില്പയ്ക്കും ആശീർവദിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ബാച്ചും വന്നിട്ടുണ്ടായിരുന്നില്ല പള്ളിയിലേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ കെട്ടൊക്കെ വളരെ മംഗളമായിട്ട് കഴിഞ്ഞ് ചെറിയൊരു ഫോട്ടോഷൂട്ടിന് ശില്പയും അമലും ദേ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയിട്ടാണ് ഹാളിലേക്ക് വന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനും പാച്ചും ഒക്കെ റെഡിയായി. എങ്ങനെയുണ്ട് പാച്ചുവിൻ്റെ ലുക്ക്? പാച്ചുവിൻ്റെ ബാപ്റ്റിസത്തിന് ഡ്രസ്സ് ചെയ്ത ഡെൽമ ഡിസൈൻസിൽ തന്നെയാട്ടോ ഞാൻ ഇതും ചെയ്യിപ്പിച്ചത്. ഇങ്ങനെയായിരുന്നു എൻ്റെ ലുക്ക്. ബ്ലാക്ക് സാരി, പിന്നെ നല്ലൊരു ഹെവി ജ്വല്ലറി. ഇത് ഞാൻ wedding charms rental ജ്വല്ലറീന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ വെന്യൂവിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നല്ല ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു കല്യാണത്തിന് ഞാൻ കോമ്പയർ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടി എൻകറേജ് ചെയ്തപ്പോൾ എന്നാൽ ശരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ചാനലിൽ സംസാരിക്കുന്നത് വിട്ടിട്ട് വർഷങ്ങളായിട്ട് ഞാൻ സ്റ്റേജിൽ കയറി സംസാരിക്കുക എന്ന് പറഞ്ഞത് ഇല്ല. അപ്പം അതിൻ്റേതായ എല്ലാ നെർവസ്നെസ്സും എനിക്കുണ്ടായിരുന്നു. ഇതായിരുന്നു അവിടുത്തെ സെറ്റിങ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു മൊത്തം ഒരു വാം തീമിലായിരുന്നു. നല്ല അടിപൊളി നല്ലൊരു വൈബായിരുന്നു. ആ ഒരു തീമിൽ തന്നെ ഞാൻ ആണ് കേക്കും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. Laurel cakes by Saira Banu എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ നിന്നാണ് ഞാൻ ഏൽപ്പിച്ചത് കേട്ടോ. നല്ല ഒരുപാട് ഡിസൈനർ കേക്ക്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ പേജ് ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കറക്റ്റ് കാണാം കേട്ടോ ടെൻഷനൊക്കെ. അപ്പോൾ അങ്ങനെ ദേ ഓരോരുത്തരായിട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ മമ്മിയും ഡാഡിയും വരുമ്പോഴത്തേക്കും ഞാൻ ദേ ഓൾറെഡി സ്റ്റേജിൽ കയറി എല്ലാവരെയും welcome ഒക്കെ ചെയ്ത് തുടങ്ങി. സ്റ്റേജിൽ കയറിയപ്പോൾ തന്നെ പിന്നെ എൻ്റെ പണ്ട് മുതലുള്ളത് സ്റ്റേജിൽ കയറുന്ന വരെയുള്ള ടെൻഷനേ ഉണ്ടാവുള്ളൂ. സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ റിലാക്സ്ഡ് ആവും. അതുപോലെ തന്നെ ദേ ഇൻവൈറ്റ് ചെയ്തു, ചെക്കനും പെണ്ണും വന്നു. അവർക്ക് വേണ്ടുന്ന വിഷസും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു വലിയ തരക്കേടില്ലാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്തു എന്ന് തന്നെ ഞാൻ വിചാരിക്കണം. അപ്പോൾ ദേ ചേട്ടന്മാരൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് തോന്നിയത് ഇവരെ കൊണ്ടൊരു കപ്പിൾ ഡാൻസ് ചെയ്യിപ്പിക്കാമെന്ന്. ആദ്യം ഇവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് ചെയ്യിപ്പിക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അമൽ ഒരു നിലയ്ക്കും മടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് സർപ്രൈസായിട്ട് അപ്പം തന്നെ ഞാൻ അനൗൺസ് ചെയ്തു എല്ലാ കസിൻസിനോടും ജോയിൻ ചെയ്യാനൊക്കെ പറഞ്ഞിട്ട്. ചീറ്റിപ്പോവെന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും എന്താ പറയുക, എല്ലാവരും അടിപൊളിയായിട്ട് കോപ്പറേറ്റ് ചെയ്ത് എല്ലാ കപ്പിൾസും അടിപൊളിയായിട്ട് കളിച്ചു. എന്താ പറയുക, ശരിക്കും നല്ല ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. ഇപ്പം ഞാനും ആൻസൺ ചേട്ടനും ആണെങ്കിലും അതെ, കുറേ നാളുകളായിട്ട് അങ്ങനത്തെ ആവശ്യങ്ങൾ വരുന്നില്ലല്ലോ. അപ്പം ഞങ്ങളുടെയും ഒരു കുറേ റൊമാൻറ്റിക് കുറേ സമയങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കളിയാക്കുമായിരുന്നു മമ്മിയും ഡിവൈനൊക്കെ നിന്നിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ദേ കസിൻസ് എല്ലാവരും കൂടി ഫോട്ടോ എടുത്തു. അതിൻ്റെ ഇടയിൽ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനങ്ങനെ കവർ ചെയ്തില്ല. അപ്പോൾ ദേ അപ്പോഴേക്കും പാച്ചുവിൻ്റെ ഷർട്ടൊക്കെ പുറത്തേക്ക് പോകുന്നു. ഫുൾ ഓട്ടവും ബഹളവും കളിയായിരുന്നു. ദേ അപ്പോഴത്തേക്കും DJ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. പാച്ചു ഫുൾ സ്വിങ്ങിലാണ്. എല്ലാവരും ആ ഒരു വൈബിൽ നിൽക്കുകയാണ്. ചെറുക്കനും പെണ്ണും എല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങി കളിയോട് കളിയാണ്. അങ്ങനെ ദേ എല്ലാവരും ദേ മാക്സിമം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് എനിക്കൊക്കെ വയ്യാണ്ടായിട്ടോ. ലവ്യ സാരി വരെ മാറി ഡാൻസ് ചെയ്യാൻ റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ആൻസൺ ചേട്ടനാണെങ്കിലും അതെ, DJ ഒക്കെ വന്നാൽ ഭയങ്കര ഉഷാറാണ്. ഭയങ്കര ഡാൻസും ഭയങ്കര വൈബിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ദേ ചേച്ചിമാരും കസിൻസും എല്ലാവരും ഫുൾ ആ ഒരു വെഡ്ഡിങ് ആ ഒരു വൈബിൽ നിൽക്കുകയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സൈഡിൽ പോയിട്ടിരുന്നു. ആഷിയൊക്കെ ഫുൾ ഓൺ എനർജിയിലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണവും കഴിച്ചു കേട്ടോ. അതൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. പാച്ചുവിന് ഭക്ഷണം കൊടുത്തു. പാച്ചു ആണെങ്കിൽ ഓട്ടമായിരുന്നു. കുറേ നേരം ഡാൻസ് കളിക്കും, അത് കഴിഞ്ഞ് അവൻ തന്നെ വന്ന് വെള്ളം എടുത്ത് ഡിസ്പെൻസറിൽ നിന്ന് കുടിക്കും, വീണ്ടും വരും, കളിക്കും, ഓടും. ഇതൊക്കെ തന്നെയായിരുന്നു. അവൻ്റെ പുറകിൽ ഓടുക എന്നുള്ളതായിരുന്നു എൻ്റെ മെയിൻ ഡ്യൂട്ടി. അങ്ങനെ ഈ രണ്ട് കല്യാണങ്ങളും ഞങ്ങൾ മാക്സിമം അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് അവസാനിപ്പിച്ചു. കുറച്ച് വീഡിയോസ് നിങ്ങളിലേക്കും എത്തിക്കാൻ പറ്റി, നിങ്ങൾക്കും അത് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.